പിന്നെ ഇന്നലെ രാത്രിയിലത്തെ മഴയിൽ എൻ്റെ ചെമ്പരത്തി പൂവെല്ലാം ഇന്ന് വിരിഞ്ഞപ്പം എല്ലാവരും കൂനിക്കൂടി നിൽക്കുന്നു. ചെറിയ മഴയുണ്ടായിരുന്നല്ലോ കണ്ടോ. അതിൻ്റെ ഇടയിൽ ശംഖുപുഷ്പത്തിനെ കണ്ടോ? ഇതേ നിറച്ച് ശംഖുപുഷ്പമുണ്ടേ. ഇതാ ചെമ്പരത്തി പൂവിൻ്റെ ഭംഗി കണ്ടില്ലേ? എല്ലാവളും തലയും കുനിച്ച് നിൽക്കുക. ഞങ്ങൾക്കിനി ഇത്തിരി വെയിൽ വന്നെങ്കിൽ നമ്മളുടെ പൂക്കളൊക്കെ ഒന്ന് സുന്ദരിമാരാക്കി എടുക്കാമായിരുന്നു ഒന്ന്. കണ്ടോ? എന്താടി കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണെ എന്താടി? ഇനി ഇതൊക്കെ കുറച്ച് വെട്ടാറായി. ഇന്ന് കുറച്ച് പൂ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെയിലുണ്ടെങ്കിലാണ് കൂടുതൽ പൂ പൂക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് കുറവാണ്. കണ്ടോ? ഞാനവിടെ നിന്ന് നമ്മളുടെ പിച്ചിയുടെ അടുത്ത് വന്നു. പിച്ചി എന്നും ഒരു മിനിമം 10 മുട്ട തരും കേട്ടോ. ഇവളങ്ങ് വലുതായി. ഇനി ഇവളെ ഒന്ന് പിടിച്ചൊക്കെ കെട്ടണം. ദാ ഇങ്ങോട്ടൊക്കെ വന്ന് കണ്ടോ, എന്നും ഒരു 10 മുട്ട എന്തായാലും അവൾ തരും. കണ്ടോ? ഇതേ കണ്ടില്ലേ, ഞാൻ ചുമ്മാ അല്ല പറഞ്ഞു, 10 മുട്ട തരും. പിന്നെ ഞാൻ കൊണ്ടുവന്ന് നട്ടു വെച്ചിരിക്കുന്ന പിച്ചികൾ കണ്ടോ? എല്ലാവർക്കും ഞാനൊരു കമ്പൊക്കെ വെച്ച് കൊടുത്ത് അതിൻ്റെ അടുത്ത് കണ്ട ചെണ്ടുമുല്ല എന്നും പറയും ആൾക്കാർ. കൊങ്ങിണിപ്പൂവിൻ്റെ തൈ ഉണ്ടായിരുന്നു, വിത്തുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ നിർത്തി. നമ്മുടെ പിച്ചിയുടെ കണ്ടോ, ഇത് വലിയ പിച്ചിയാണ്. ഇതാ ഇത് കണ്ടോ, ഒന്ന്, പിന്നെ കണ്ടോ രണ്ടാമത്തവൻ കിളുത്ത് വരുന്നതാ. ഇയാൾക്ക് കണ്ടോ മുട്ടുണ്ട് കണ്ടോ. ഇന്ന് കിളുക്കാനുള്ള ഇന്നുള്ള മുട്ടില്ല, മുട്ടുണ്ട്. 3, ഇതാ കണ്ടോ നാലാമത്തെ ഉണ്ട്. ഇങ്ങനെ പിടിച്ച് കെട്ടി വെച്ചിട്ട് ഈ മരമില്ല, ഈ കമ്പ് കിളുക്കും, അതുകൊണ്ടാണ് എളുപ്പം. പിന്നെ ദാണ്ടെ അടുത്തത്, ഇത് കുറച്ച് നന്നായി വളർന്ന്, ഇതും വളർന്ന്. ഇനി ഇവരെ പിടിച്ച് കെട്ടണം. ഇതിനകത്ത് ഞാൻ പിന്നെ നമ്മുടെ വാഴയുടെ വള്ളി വെച്ചാണ് ഇങ്ങനെ ചേർത്ത് കെട്ടി വെച്ചിരിക്കുന്നത്. ഇതൊരാൾ വളരെ വീക്കായിട്ടാണ് വളരുന്നത്, ഇയാളും വളരുന്നുണ്ട്, എന്നാലും വീക്ക് തന്നെ. പിന്നെ നമ്മുടെ ചെമ്പരത്തി ഇന്ന് പൂത്തിട്ടില്ല. ഇന്നലെ 2-3 പൂവുണ്ടായിരുന്നു. നമ്മളല്ലേ വെയിലുണ്ടെങ്കിലാണ് പൂക്കുന്നത്. നമ്മളുടെ വീടിൻ്റെ വഴി വരുന്ന സ്ഥലത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ ചെടി ഇഷ്ടമാണോ? ഇത് പക്ഷേ എല്ലായിടത്തും കാണാറുള്ള ചെടി തന്നെയാണ്. ഞാനിത് പക്ഷേ ബ്രൈമൂറിൽ നിന്ന് ഒരു കഷ്ണം പറിച്ചുകൊണ്ട് വന്നതാണ്. എൻ്റെ ബ്രദറന്ന് ബ്രൈമൂറിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ പോയപ്പം പറിച്ചുകൊണ്ട് വന്നത്. അത് ആ ഒരു കഷ്ണത്തിനെയാണ് ഞാൻ ഇത്രയും വലുതാക്കി ഇത് അങ്ങേറ്റത്തും വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ. ഇന്നലെ ദാണ്ടെ ഇലക്ട്രിസിറ്റിക്കാരന്മാർ വന്ന് പിന്നെ മുരിങ്ങയുടെ കമ്പൊക്കെ ഒടിച്ചെന്ന് അടുത്ത വീട്ടിലെ കൊച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കണ്ടേ, അത് സാരമില്ലൊക്കെ ഓടിച്ചോണ്ട് പോട്ട്. പിന്നെ അതുകൊണ്ട് ഇവിടെ ഞാൻ ഇങ്ങനെ ഈ പ്രോപ്പർട്ടിയിലോട്ട് കയറുന്ന വഴിയിൽ ഇങ്ങനെ ഒരു എൻട്രൻസ് പോലെ രണ്ട് ചെമ്പരത്തി വെച്ചിട്ടുണ്ട് കണ്ടോ. വലിയ കലാപരമായിട്ടൊക്കെയാണ്, എന്ത് ചെയ്യാൻ പറ്റും. ഒന്നും നല്ലതുപോലെ നമ്മൾ വിചാരിക്കുന്ന കണക്ക് കിളുക്കുമായിരിക്കും, പക്ഷേ എല്ലാം പന്നി കയറി നശിപ്പിച്ച് കളയുന്നത് ഭയങ്കര കഷ്ടമാണ്. പന്നിയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് കഷ്ടമാണ്. പിന്നെ ഞാനിവിടെ ഒരു വയലറ്റ് കളറിലെ പേര കാണിച്ചിട്ടില്ലേ, അത് കണ്ടേ. അത് പക്ഷേ നല്ല വെയിലില്ല ഇവിടെ, അതുകൊണ്ട് ആണെന്ന് തോന്നുന്നു അത്ര കിളുക്കുന്നില്ല. ഇതൊരു പാമ്പ് വെച്ചിരിക്കുന്നതാണ്, ആ പാമ്പ് കയറി വലുതായി കണ്ടോ. ഇതൊക്കെ ഞാൻ ചുമ്മാ കലാപരമായിട്ടിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഞാൻ കലാപരമെന്ന് വിചാരിക്കുന്നു, കലയുണ്ടോയെന്ന് അറിഞ്ഞൂടാ. പിന്നെ ദാണ്ടെ നമ്മുടെ മാവിൻ്റെ അവിടുത്തെ പ്രെയർ പ്ലാന്റ്സ് എല്ലാം ഞാൻ അന്ന് അഴുക്കായിരുന്ന വേലകളൊക്കെ വെട്ടി വിട്ടപ്പോൾ അവർ നല്ല ഭംഗിയായി. പിന്നെ അവിടെ ഒരു ക്രോട്ടണുണ്ട്, അവനും വലിയ പ്രയാസമാണ് കിളുക്കാൻ കണ്ടോ. ഓ, ആൾക്കാർ വന്നു അമ്മയ്ക്ക് കൂട്ട് കണ്ടോ. ലിയോപോൾ വന്നു. അമ്മ ഒറ്റയ്ക്ക് പോയാൽ പറ്റൂല, കാടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ മുറിവട്ടി യുവന്മാർക്ക് ഞാൻ വയ്ക്കുന്ന മരുന്ന്. നല്ല ഇലയുടെ പുറവശം കണ്ട. ഇതെല്ലാം നമ്മളുടെ പ്രെയർ പ്ലാന്റാണ്. എന്തു ഞാൻ എന്ത് വേണം, എന്ത് വേണം അമ്മ എടുക്കണോ ചക്കര, എടുക്കണോ എടുക്കണോ ചക്കര എടുക്കണോടാ. ഭയങ്കര കൊഞ്ചലാണ്. പിന്നെ കൈ തോന്നിയുണ്ട്. എനിക്കിവിടെ ഒരു കാര്യം നമ്മൾ അത്ഭുതമായിട്ട് തന്നെ പറയേണ്ടതാണ്. ഇത് കണ്ട, ഇതൊരു പപ്പമരമാണല്ലോ. ഇവിടെ വരുന്ന എല്ലാ പപ്പമരം ബോയ്സാണ്. ഇന്ന് ഇന്നലെ ഒരെണ്ണം വെട്ടിക്കളഞ്ഞേ ഉള്ളൂ. ഇതും കണ്ടിട്ട് എനിക്കൊരു ബോയ് പപ്പമരമായിട്ടാണ് തോന്നുന്നത്. ഇനി വെട്ടിക്കളയണം അങ്ങനെയാണെങ്കിൽ. പിന്നെ ഈ തെങ്ങിങ്ങനെ കിളുത്ത് വരുന്നെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ ജോലിക്കാരൻ പറയും നിൽക്കട്ടെ ചേച്ചി, കുറേ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടാം. പിന്നെ നമ്മുടെ തെങ്ങ് അല്ല തെങ്ങല്ല കിണറിൻ്റെ മുകളിൽ മുഴുവനും വേണ്ടല്ലേ കരിയിലകൾ കിടക്കുന്നു. കരിയിലല്ല, നമ്മുടെ മരത്തിൻ്റെ തന്നെ ഇലയാണ്, കരിയിലാണല്ലോ. ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പം ഇതിൻ്റെ റബ്ബിഷ് ഒഴുകി കിണറ്റിലോട്ട് വീഴൂലേ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കും, എപ്പോഴും പറ്റൂലല്ലോ, എനിക്ക് മടിയുമാണ്. പിന്നെ നമ്മളുടെ പ്രായം കൺസിഡർ ചെയ്യണ്ടേ. പിന്നെ ദാണ്ടെ ഇവിടെ ഇപ്പോൾ എന്താ പുതിയ ഇവിടെ 3 കൊല തനിയെ ഉണ്ടായി വന്ന്, തനിയെന്ന് വെച്ചാൽ അവർ തനിയെ തന്നെ ഉണ്ടാകുന്നു, പക്ഷെ നമ്മളൊന്നും ചെയ്തില്ല. അങ്ങനെ 3 പേരുന്നുണ്ട്. ഇതാ പുതിയൊരാൾ കണ്ടേ കൊലച്ച് വരുന്നു. കണ്ടേ ഒരാൾ കൊലച്ച് ഏകദേശം തീരാറായെന്ന് തോന്നുന്നു. പക്ഷെ ഞാനിതൊന്നും ഇതാക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം കൂടെ ഇവരുടെ കൂടെ നിന്നാൽ അത്രത്തോളം അവർ നമ്മളോട്, എനിക്കറിഞ്ഞൂടെ എന്താണെന്ന് ഇങ്ങനെയൊക്കെ. ഏതായാലും ഇവിടുത്തെ വാഴയൊക്കെ ഉള്ളത് കൊണ്ട് അധികം കാട് കയറുന്നില്ല. അങ്ങ് മൂലയിൽ നിൽക്കുന്ന പ്ലാവ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും അവൻ നല്ല ഭംഗിയായിട്ട്, അവനെ അവളാണ് കായ്ഫലം തന്നെ, അവളും അവനും തന്നെ, രണ്ടുപേരും കൂടെ തന്നെ നന്നായിട്ട് കിളുക്കുന്നത് കൊണ്ട് അവളെ ഒന്ന് കാണിച്ച്. എന്താണെടാ ഇവിടെ നമ്മുടെ ഈ നെല്ലി ഒരു വക ഒരു രക്ഷയില്ല, ചിലപ്പോൾ കിളുത്ത് വരുമായിരിക്കും നന്നായിട്ട് കണ്ടോ.
പിന്നെ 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 നമുക്ക് അങ്ങോട്ട് പോയി നമ്മുടെ വേറൊരു നെല്ലിമരമുണ്ട്. ഇത് കണ്ടോ, ഇതൊരു റംബുട്ടാൻ. ഞാൻ ഇവിടെ തന്നെ പതിയൊന്നുമല്ല, ഇവിടെ ഞാൻ തന്നെ തിന്ന് ഇട്ട കുരുവാണത്. പിന്നെ ഈ മാവും അതുപോലെ തന്നെ, ഞാൻ ഇതൊന്നും പതിമാവല്ല, ഇതൊക്കെ വീട്ടിനകത്തുണ്ടായിരുന്ന പ്ലാവ്. ഇപ്പം ഏകദേശം എൻ്റെ അത്രയും പൊക്കമായില്ല, എന്നാലും ആയി വരുന്നു. കായ്ച്ചാൽ കൊള്ളാം. 3-4 മാവുണ്ട്. പിന്നെ നമുക്ക് ദാണ്ടെ ഇവിടെ ഞാൻ വേറൊരു നെല്ലി കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇതാണ്ടേ ഞാൻ ഈ ബൗണ്ടറിയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇത് മോൻ്റെ ബൗണ്ടറിയാണ്. അപ്പം കണ്ടോ, അത് കിളുത്ത് വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കിളുക്കുമായിരിക്കും. നല്ല ഭംഗിയല്ലേ, നെല്ലിമരം ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാ എന്തേ വേണ്ട, ഇവിടെ ഒരു മാവുണ്ട്, അതും ഇങ്ങനെ കുഞ്ഞായിട്ട് കിളുത്ത് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കിളുക്കും, ഇടയ്ക്കിടയ്ക്ക് കരിയും. അങ്ങനെ ചെറുക്കൻ എന്തേ എന്ത് പറ്റി? അങ്ങറ്റത്തെ കുറേ എൻ്റെ തെങ്ങ് മുഴുവൻ പന്നിയേറി എടുത്തോണ്ട് പോയി കളഞ്ഞിട്ട് അതുകൊണ്ട് ആ കൂട്ടത്തിൽ ഒന്ന് തമിണ്ടാതെ നിൽക്കുന്നു. ഭയങ്കര ഉപദ്രവമാണ് തെക്ക് പന്നി, വലിയ ശല്യമാണ്. വലിയ ശല്യം വെച്ചാൽ വലിയ ശല്യമാണ്. ഇത് നമ്മുടെ മോറിസ്, എൻ്റെ മോറിസേ ഒളിച്ച് നിൽക്കുകയാണ്, ഒളിച്ച് നിൽക്കുകയാണ്. ഞാൻ ഒളിച്ച് നിൽക്കുമെന്ന്. അപ്പം വേറൊരു മോറിസും കൂടെ ഉണ്ട്. അത് വിളഞ്ഞോ എന്തോ ഒന്നും അറിഞ്ഞുകൂടാ. ഇനി പഴുക്കുമ്പോഴേ വിളഞ്ഞെന്ന് തോന്നുന്നല്ലേ, എന്തോ വിളഞ്ഞോ എന്തോ, വിളഞ്ഞ പോലൊക്കെ ഇരിക്കുന്നു. ഓ, ഞാനിപ്പോൾ പറിക്കുന്നില്ല, പഴുക്കുമ്പം പറിക്കാം. ഇത് നമ്മുടെ ടാങ്കിന് വലിയ ഉപയോഗമൊക്കെ ഉണ്ട്. ഞാനങ്ങനെ ഇപ്പം വെള്ളം മഴയല്ലേ, അതുകൊണ്ട് ഒഴിക്കാറില്ല. പിന്നെ നമ്മളുടെ ഈ കിണറിൻ്റെ ഇപ്പുറത്തെ ചെമ്പരത്തി, ഇത് വലിയ പരിപോഷിച്ച് കിളുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അധികം പൂക്കുന്നില്ല. ഇത് നമ്മളുടെ നല്ല സുന്ദരി ചെടി. ഇത് സാധാരണ കിളുക്കാത്തയായിരുന്നു, ഇപ്പോൾ കിളുത്ത് വരുന്നു. ഇനിയിപ്പോൾ കണ്ണു വെട്ടിട്ട് പോകുമെന്നോ. കണ്ടോ, ഇവിടെ ഒരു ചെമ്പരത്തി. പിന്നെ നമ്മളുടെ ഇവിടെ കണ്ടോ ശംഖുപുഷ്പം കണ്ടോ, ഒരു മരത്തിൽ പടർന്ന് കയറിയിരിക്കുന്നതാണ്. അതിൽ കുറേ പൂവുണ്ട്. ഇന്ന് എന്നും ഉണ്ട് പൂ, ഞാൻ വന്ന് പറിക്കും. പിന്നെ താഴെ കുഞ്ഞ് ഗ്രൗണ്ടിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ, എല്ലാം പിന്നെ തനിയെ കിളുത്ത് വന്ന ശംഖുപുഷ്പമാണ് ഇത് മുഴുവനും. കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ താഴെ നിൽക്കുകയാണ്. ഇത് നമ്മുടെ ഒരു മാവാണിത്. ഓൾ സീസൺസ് മാവെന്നും പറഞ്ഞ് വാങ്ങിച്ചു വെച്ചപ്പോൾ ഒരു തുള്ളിയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം എൻ്റെ പൊക്കമുണ്ട്. ഇതൊരു കുഴിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ശംഖുപുഷ്പം കയറി ഭയങ്കരമായിട്ടൊക്കെ ഇതിൻ്റെ പുറത്തൂടെ കിളുത്തിരിക്കുന്നു. ഞാൻ പിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല, എന്തെങ്കിലും ആവട്ടെ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൽ കുഞ്ഞായിരുന്നപ്പോൾ ഒന്ന് രണ്ട് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ പറിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ അങ്ങ് പോയി. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് കംപ്ലീറ്റ് ഇവിടെ പുല്ല് കയറി കിടക്കുന്നു. ഇതിനൊക്കെ ഒന്ന് ശരിയാക്കണം. ഇവിടെ കണ്ട ശംഖുപുഷ്പം കണ്ടോ, ശംഖുപുഷ്പം തന്നെ ഇവിടുത്തെ ഒരു ഭയങ്കര ശംഖുപുഷ്പത്തിൻ്റെ സൗന്ദര്യം കണ്ട, അയ്യ എന്തൊരു ഭംഗിന്ന് നോക്കിയേ. ഇതുകൊണ്ടൊരു സുന്ദരി, ഒരുപാട് സുന്ദരിമാരും സുന്ദരന്മാരും ഉണ്ട്.
ഞാൻ ഇങ്ങോട്ട് വന്ന് വീണ്ടും ഇങ്ങോട്ട് ഇറങ്ങിയത് ഇവിടെ ഒരു ചെമ്പരത്തി. പിന്നെ ദാണ്ട ഈ വാഴ കൊലച്ചപ്പം ഞാൻ കാണിച്ചതായിരുന്നു കണ്ടോ. അപ്പോൾ കംപ്ലീറ്റ് കൊലച്ച് കഴിഞ്ഞു. പക്ഷേ എപ്പോഴാണ് പൊത്തൊന്ന് തറയെ വീഴുന്നതെന്ന് മാത്രം നമുക്കറിയാൻ പറ്റില്ല. ഞാനിതിനൊന്ന് തട ഇനിയിപ്പം വെക്കണം. ഇതിനിപ്പം വെക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിച്ച് വെക്കണം. അല്ലെ ഇവിടെ കമ്പുണ്ടോയെന്ന് നോക്കിയാൽ പോയി ഒരു കമ്പ്, അല്ലെ ഒരു ഓല വെട്ടി, തെങ്ങിൻ്റെ ഓല വെട്ടി വെക്കാം. പിന്നെ ഇവിടെ മുഴുവൻ എൻ്റെ പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക നമ്മളെന്തോന്ന് പറയും? അയ്യോ വേറൊരു പേരുണ്ടല്ലോ, അയ്യോ എനിക്ക് മറന്നുപോയി. എന്തോന്നോ ഒരു ഇതാണ്, നമ്മൾ അത്യാവശ്യത്തിനൊരു പേര് നോക്കിയാൽ പോലും ഓർമ്മയില്ല. എന്തോന്നോ ഒരു പേരുണ്ടല്ലോ പനിക്കൂർക്കയ്ക്ക്, എന്തുവാടേ അത്? ഒന്ന് പറയടേ പനിക്കൂർക്കേ. എന്ത്? ഞാനാണെങ്കിൽ ഇന്നലെ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇലക്ട്രിസിറ്റിക്കാർ വന്ന് മുരിങ്ങയില മുമ്മശ നിന്നത് വെട്ടിക്കൊണ്ട് വന്ന് പറഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കൊച്ച് അതും പൊക്കിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് 5-6 ഇല എടുത്തിട്ട് എനിക്കത് മതിയെന്ന് പറഞ്ഞു. എനിക്കല്ലെങ്കിൽ അത് എന്തിനായിരുന്നു, തലയിൽ അരച്ച് തേക്കാനാണ്. ചാരണത്തിന് നല്ലതാണ് കേട്ടോ. താരണുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പോകും. 2-3 ദിവസത്തിലൊരിക്കൽ മുരിങ്ങയില അരച്ച് തേച്ചാൽ മതി. അപ്പോൾ കൊച്ചു ചോദിച്ചു എന്തിനെന്ന്. ഞാൻ പറഞ്ഞു എനിക്കിത് തലയിൽ തേക്കാൻ വേണ്ടി മാത്രമാണെന്ന്. അപ്പോൾ അവൾക്ക് മനസ്സിലായില്ല എന്താണെന്ന് പറഞ്ഞാൽ അവൾ പോയി. പിന്നെ ദാണ്ട നമ്മുടെ കരിമ്പ്. പനിക്കൂർക്കയുടെ പേര് എനിക്ക് ഇപ്പോൾ ഓർമ്മ വന്ന്, നഗരയല്ല, നഗരയല്ല, നഗരയോ നവരയല്ലയോ എന്തോ അതാണ് കണ്ടോ പനിക്കൂർക്കേ കള്ളി. പിന്നെ നമ്മുടെ കരിമ്പാണ്. ഇതിൽ 2-3 എണ്ണം വെട്ടാറായെന്ന് തോന്നി. ഞാൻ വെട്ടുമ്പം കാണിക്കാം. ഞാൻ ഇന്നലെ വെട്ടണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ വെട്ടാൻ പറ്റിയില്ല. അപ്പം ഞാൻ അങ്ങോട്ട് പോയി അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാൻ വരുമോന്ന്. ഞാനങ്ങ് കരിമ്പിൻ്റെ അടുത്ത് വന്ന് കണ്ടോ കരിമ്പ് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ആദ്യമൊക്കെ ഉണ്ടായത് വളരെ കുഞ്ഞാണ്. എനിക്ക് തോന്നി ഇത് റൈപ്പായെന്നാണ് തോന്നുന്നത്. കണ്ടോ കരിമ്പ് കണ്ട റൈപ്പായി. ഇതാണ്ട് അവിടെ ഒരെണ്ണം ഉണ്ട്, അതൊക്കെ ഞാനിപ്പം വെട്ടും. അതൊക്കെ തീരെ കുഞ്ഞാണ് കണ്ടോ, വെട്ടാറായി. പിന്നെ ഇനിയിപ്പം വലുത് രണ്ടെണ്ണം വരുന്നുണ്ട്. അവരൊക്കെ ഇതൊന്നും ഇത് റൈപ്പായില്ല, അപ്പുറത്ത് വന്ന് റൈപ്പായി. അപ്പോൾ നമുക്കിതൊക്കെ വെട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് ഇനിയിപ്പം അങ്ങോട്ടും കാണിക്കാനൊക്കെ ഉണ്ട്. മുഴുവൻ കാട് കയറി. പിന്നെ ദാണ്ടെ ഇവിടെ ഒരു വാഴ കൊലച്ച് നിൽക്കുന്ന അത് ദാണ്ടെ കാണിക്കാം. ദാണ്ടോ കണ്ടോ കൊലച്ച് നിൽക്കുന്ന കണ്ടോ. ഇത് പക്ഷേ ഈ കാർ ഷെഡിൻ്റെ റൂഫിൽ ടച്ച് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴേ ഒടിഞ്ഞു വീണത്. എനിക്ക് തോന്നുന്നു ഇത് വിളഞ്ഞെന്ന് തോന്നുന്നു. ഇത് കൊണ്ട് വെട്ടി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതും വിളഞ്ഞെന്ന് തോന്നുന്നു. അതും അത് പക്ഷേ നമ്മളിപ്പം വെട്ടുമൊന്നും വേണ്ട, തനിയെ ഒന്ന് വീഴുമല്ലോ, അപ്പോഴാവട്ടെ. പിന്നെ എൻ്റെ ഇവിടെ ഈ വീടിൻ്റെ അറ്റത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തി ഇത് കണ്ടോ, തെങ്ങില്ലേ, മറ്റേ പന്നി വന്ന് കുഴിച്ചെടുത്തോണ്ട് കുഴിച്ച് ഇട്ടിരുന്നതാണ്. അതിന് ഞാനെടുത്ത് ആ കുഴിയിൽ വെച്ചിരിക്കുന്നു. ഇവിടെ ആരെങ്കിലും ഇനി നിൽക്കുമെങ്കിൽ എടുത്ത് വെക്കാൻ പറ്റുമല്ലോ, എനിക്കിട്ട് വെട്ടി വെക്കാൻ വയ്യ. ഇതാണെങ്കിൽ ഞാൻ 2-3 വർഷത്തിന് മുമ്പ് വെച്ച തെങ്ങാണ്. അതിനെ വരെ കിളച്ചിട്ടിട്ട് പോയി അസത്ത് പന്നി. ഇനി അതിൽ കുറച്ച് ഇത്തിരി മണ്ണ് മൂടി വെച്ച് കൊടുക്കണം, മഴയൊന്ന് തീരട്ടെ. എന്ത് ഭയങ്കര ശല്യമാണെന്നോ ഈ പന്നിയെ കാരണം. നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ പന്നി വരുമെന്ന്, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഒരു ഭയങ്കര പന്നിയാണെന്ന് ആൾക്കാരൊക്കെ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ എൻ്റെ അടുത്ത് മാന്താൻ തുടങ്ങിയപ്പം വിശ്വസിച്ചായി. പിന്നെ മോൻ രാത്രിയിൽ 3 മണിക്കെങ്ങാണ്ട് വന്നപ്പോൾ കുറേ പന്നികൾ പോകുന്നത് കണ്ടു. എന്ത് തരം പന്നിയാണോ അതുകൊണ്ട് ഇവിടുത്തെ ഈ തെങ്ങിനെ മാത്രം ഒന്നും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇതിൻ്റെ കൂടെ ദാണ്ടെ ഇവിടെ ഒരു തെങ്ങ് നട്ടിരുന്നതിനെ പിന്നെ കുഴിച്ച് നശിപ്പിച്ച് ഞാൻ കാണിച്ചു തരാം. അതിനെ തോണ്ടിയെടുത്ത് ദാണ്ടെ ദാണ്ടെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന കണ്ടോ, ദാണ്ടെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന കണ്ടോ. എൻ്റെ തെങ്ങിനെയൊക്കെ എടുത്ത് കളഞ്ഞ്, ചിലപ്പോൾ ഇനി വെച്ചാൽ കിളുക്കുമായിരിക്കും. ഇതാ തെങ്ങിന് തേങ്ങ എടുത്ത് കളഞ്ഞ് ആ തേങ്ങയൊക്കെ പൊതിച്ച് തേങ്ങയും തിന്നുകൊണ്ട് പോയി. എന്തിനാണോ എന്തോ ഉപദ്രവം. ഇവിടെ ഒരു തെങ്ങുണ്ട്, അതിനെ ഒന്ന് കുലുക്കിയിട്ടൊക്കെ പോയിരിക്കുന്നു. പിന്നെ എൻ്റെ വെർട്ടിക്കൽ ഗാർഡൻ, പിന്നെ വേറൊന്നുമില്ല. പിന്നെ എൻ്റെ ഓർക്കിഡ്, ലിപ്സ്റ്റിക് ഓർക്കിഡ്, ഇതെൻ്റെ ഒരു സോഡ് ഫേൺ. പിന്നെ ഇങ്ങനെ വന്ന് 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 നമ്മൾ പ്ലാവിൽ വന്ന് പ്ലാവെല്ലാവരും കണ്ണു വെട്ട് സകല ചക്കയും കുരുട്ട് ചക്കയായിപ്പോയി. നോക്ക് ഈ ആൾക്കാർ എന്ത് പറയാനാണ്. നോക്ക് ഇനിയിപ്പോൾ ഇതിനേക്കാൾ സകലതും കുരുട്ടായിപ്പോയെന്നാ. ഇത്രയും കണ്ണുണ്ടോ? അതാ കണ്ടോ, കുരുട്ടെന്ന് വെച്ചാൽ കുരുട്ട്. ഇനിയിപ്പോൾ ഇതിനൊക്കെ വെട്ടിയതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഒരു കുറച്ച് വെള്ളം അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് തളിക്കണം. മുകളിൽ കിടക്കുന്നത് മാത്രം ആരും കാണാത്തത് കൊണ്ട് അവർ കുറച്ച് വലുതായി, അത്രയേ ഉള്ളൂ. എന്തിനാണോ എന്തോ കണ്ണ് വിടുന്നത് മനുഷ്യർ, കണ്ണുകാർ. പിന്നെ ഒന്നുമില്ല. പിന്നെ എൻ്റെ ഒരു ജാമ്പ മരമാണ്, 8 വർഷം പ്രായമായി, ഇടയ്ക്കിടയ്ക്കൊക്കെ കായ്ക്കുകയും ചെയ്യും. പിന്നെ ആ ചെടി, വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ചെടി കണ്ട, ഇത് നല്ല രസമല്ലേ. ഇത് വാങ്ങിക്കാൻ പോയാലൊക്കെ കുറേ രൂപ കൊടുക്കണം, നമ്മൾ ഒരെണ്ണം 100 രൂപയെങ്കിലും കൊടുക്കണം. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഇതിനെ ഞാൻ ഒന്നും വെച്ചിട്ടില്ല സഹായിക്കാനായിട്ട്, ചുമ്മാ ആ മതിലിൽ പിടിച്ച് കയറി നിൽക്കുക. ഇത് നമ്മളുടെ എന്താണ് നമ്മളുടെ സദാ ബഹാർ. പിന്നെ നമ്മൾ വീട്ടിനകത്തോട്ട് കയറി. മിക്കിയെല്ലാം കഴിച്ചു കഴിഞ്ഞാടാ. ഇവിടെ ഇങ്ങനെ ഈ ചെടി ഇത് ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇവിടെ ഒരുപാട് ചെടിയുണ്ട്, ഞാനതൊക്കെ മാറ്റി. ഇല്ലെങ്കിൽ ഉള്ളതുമൊക്കെ ഇവന്മാർ നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ ഈ വെർട്ടിക്കൽ പ്ലാന്റ്സ് ഇതാണ്ട് അങ്ങോട്ടൊക്കെ മണി പ്ലാന്റ് എടുത്ത് വെച്ച് ഇവന്മാരെ കാണാൻ വലിയ കുഴപ്പമാണ് കേട്ടോ. ഒരുത്തൻ ഇപ്പോഴും തിന്നും തീരും തിന്നുന്നേ ഉള്ളൂ. കൊച്ചുപെണ്ണ് ഫുഡ് തിന്നുന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ സിംഹം കണ്ടോ, നമ്മളുടെ നാഷണൽ എംബ്ലമാണ്, എംബ്ലം കുതിരക്കാരൻ കണ്ടോ, അശോകശമ്പത്തിലുള്ളത്. അവരൊരു ചെടി നിൽപ്പുണ്ട്. പിന്നെ ഇങ്ങനെ ബാക്കിലോട്ടിങ്ങനെ എൻ്റെ സിംബയെ കണ്ട, ഒറ്റക്കാലനാണ്. എന്ന് വെച്ചാൽ അവൻ ആഹാരം കഴിക്കുമ്പോൾ ഒറ്റയ്ക്കേ അവൻ കഴിക്കുകയുള്ളൂ. വേണ്ട കണ്ടോ, ജൂൺ വന്ന് കഴിക്കണം, കുറേശ്ശെ കുറേശ്ശെ ഇരിക്കുന്നു ബാക്കി അതൊക്കെ ഇപ്പോൾ കഴിച്ച് തീർക്കും. ഞാൻ ഈ കഴിക്കുന്നതിൻ്റെ സമയത്താണ് ഈ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ബാക്കിൽ ഇവിടെയൊക്കെ ഇതെല്ലാം ഈ ചെടികളെല്ലാം ഞാൻ കൊണ്ട് ഒളിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇവന്മാർ കയറി നശിപ്പിച്ച് കളയും. എന്ത് ചെയ്യാൻ പറ്റും? അവന്മാർ ബഹളം ഉണ്ടാക്കി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. പിന്നെ ബാക്കിലോട്ടിങ്ങനെ ഇവിടെ ഒരു തെങ്ങുണ്ട്. 3 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ തെങ്ങ് 12 വർഷമായി അവിടെ നിൽക്കുന്നേ ഉള്ളൂ. എല്ലാം അങ്ങനെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബ്രൈമൂറിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കഷ്ണം കൊണ്ടുവന്ന ആ ചെടി ഇവിടെയാണ് വെച്ചിരുന്നത് ചെടിച്ചട്ടിയിൽ. അതിൻ്റെ വേര് ഇവിടെ ഇറങ്ങിയിട്ട് ഞാനെടുത്ത് അവിടെ നട്ടപ്പോഴത്തേക്കും അതിൻ്റെ വേരിറങ്ങിയിട്ട് ഇവിടെ കിളുത്തിരിക്കുന്നു. നോക്ക്, അതുവഴി എന്തോ ചെടികൾ കയറി അപ്പുറത്തവരോട് എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല. ഇനി ഞാനിതൊരു കംപ്ലൈൻ്റ് ആക്കി കൊടുക്കും ചെടി വെട്ടാനായിട്ട്, അല്ലാതെ ഇത് നടക്കില്ല. അവരുടെ ആക്സസ്സാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് അവർ വെട്ടാന്ന് പറയുന്നതല്ലാതെ ചെടികളൊന്നും വെട്ടൂല. ഇനി നമ്മളെന്താണ് അതിൻ്റെ ഒരു നടപടിയെന്ന് നോക്കണം. പഞ്ചായത്ത് മെമ്പറും വന്ന് എല്ലാവരും വന്ന് അവരും വന്ന് എല്ലാം വന്ന് അവർ വെട്ടൂല, അത്രയേ ഉള്ളൂ. കാടവിടെ കിടക്കും, അവർ വെട്ടൂല. അതാണ്. എന്തോന്ന് ചെയ്യാൻ പറ്റും? മനുഷ്യരിങ്ങനെ തുടങ്ങി എന്ത് ചെയ്യും? നമ്മുടെ ബ്രോക്കൺ ഹാർട്ട് കണ്ടോ, പുറവശത്തൊരു പൈപ്പുണ്ട്, അതിൻ്റെ അവിടെ കയറി. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ. ഇത്രയും കണ്ടാൽ മതിയല്ലോ. കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.